ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഇവിടെ ആയിരിക്കാൻ കരുണയുള്ള ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് തൻ്റെ ഉന്നതമായ വിളി നൽകി കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് ആക്കിയതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മാതാപിതാക്കളാൽ ജനിച്ച് വളർത്തപ്പെട്ടുവെങ്കിലും ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹമുണ്ടെങ്കിലും എങ്ങനെ ഈ ശുശ്രൂഷ ചെയ്യുവാൻ കഴിയും എന്നുള്ള ഒരു ഭയവും സംശയമൊക്കെ ജീവിതത്തെ അലട്ടുമ്പോൾ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കുള്ള വിളി പരിശുദ്ധാത്മാവ് ദാനമായി നൽകി. അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കർത്താവ് ശുശ്രൂഷയിൽ എന്നെ വിളിക്കുകയും ആ വിളിക്കൊത്തവണ്ണം ദൈവത്തിനായി സമർപ്പിപ്പാൻ കരുണയുള്ള ദൈവം ഭാഗ്യം നൽകി. ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെടുമ്പോൾ പല അടയാളങ്ങൾ ദൈവത്തോട് ചോദിച്ചു. ദൈവം ആ അടയാളങ്ങളൊക്കെ തന്നു. ഒരിക്കൽ ഞാൻ അഭിഷേകത്തിനായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ ദൈവാത്മാവിനോട് ഇപ്രകാരം അരുളി ചെയ്തു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേം, യഹൂദ്യ, ശമരിയ, ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷിയാകും. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. വീണ്ടും വീണ്ടും ഇതേ ശബ്ദം ദൈവം എന്നെ കേൾപ്പിച്ചു. ആദ്യം ഞാൻ കേൾക്കുന്നത് കാത്തിരിപ്പൂട്ടത്തിന് കടന്നു പോകുന്ന സന്ദർഭത്തിൽ ഒരു വയലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ശബ്ദം കേൾക്കുന്നു. അവിടെ ഇഷ്ടിക ഉണ്ടാക്കുവാനായിട്ട് ജോലി ചെയ്യുന്ന മറ്റു പ്രിയപ്പെട്ടവരൊക്കെ ആ സ്ഥലത്തുണ്ട്. അവരാരെങ്കിലും ആയിരിക്കും സംസാരിച്ചത് എന്ന് ചിന്തിച്ച് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. വീണ്ടും ദൈവാത്മാവെന്നോട് ഫെയ്ത്തോമിൽ ചെല്ലുന്നതുവരെയും ഇടപെട്ടുകൊണ്ടേയിരുന്നു. ആരാധനയുടെ നടുവിൽ ഒരു പാട്ടുപാടി ദൈവമക്കൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ ശബ്ദം പരിശുദ്ധാത്മാവ് എന്നെ കേൾപ്പിച്ചു. ഞാൻ വേഗത്തിൽ കർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു: കർത്താവേ, നിന്റെ ശക്തിയാൽ നീ എന്നെ നിറയ്ക്ക, ഞാൻ നിന്റെ സാക്ഷിയാകാം. പറഞ്ഞു തീരുകയും പരിശുദ്ധാത്മാവ് തൻ്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കുകയും ദൈവം എന്നെ ബലപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ദർശനങ്ങളും ദൈവശബ്ദവും ഒക്കെ ദൈവം എനിക്ക് തന്നെങ്കിലും ഈ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കഴിയുമോ എന്നുള്ള സംശയം എന്നെ ഭരിച്ചതുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ മടി കാണിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ കൊട്ടാരക്കര കൺവെൻഷനിൽ ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഇവിടെ വെച്ച് നീ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ ശുശ്രൂഷ ചെയ്യാം. ഞാനത് പറഞ്ഞ് കൊട്ടാരക്കര കൺവെൻഷനിൽ സംബന്ധിക്കുന്നു. പാസ്റ്റർ KG ജോർജാണ് അന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി താൻ പ്രസംഗിച്ചു. വലിയ ഉണർവും സന്തോഷമൊക്കെ ആയിരുന്നു. പക്ഷെ ദൈവം എന്നോട് സംസാരിച്ചതായി എനിക്ക് തോന്നിയില്ല. ഞാൻ ഫെയ്ത്തോമിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്നു. രണ്ട് വാഹനങ്ങളുടെ ഇടയിലൂടെ ക്രോസ് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ലൈനിൽ കിടന്ന വാഹനം ന്യൂട്രൽ ഗിയറിൽ വരികയും ബൈക്കിലെ വാഹനവുമായിട്ട് ഞെരുങ്ങി. ഇതിനിടയിൽ ഞാൻ പെട്ടുപോയി. രക്ഷപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. എൻ്റെ ചുറ്റും വലിയ ദൈവ സാന്നിധ്യമുണ്ട്. ഞാൻ മരിക്കുകയാണെന്ന് എനിക്കറിയാം. ആത്മാവിൽ നിറഞ്ഞ അന്യഭാഷയിൽ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കിടന്നുകൊണ്ട് ഞാൻ ഒരു തീരുമാനമെടുത്തു. കർത്താവേ, നീ എന്നെ വിടുവിച്ചാൽ നിന്റെ ശുശ്രൂഷയ്ക്ക് ഞാൻ ഇറങ്ങിക്കൊള്ളാം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ബലഹീനനായി ദൈവത്തിൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഈ നാൾ വരെ ആയിരിക്കാൻ കരുണയുള്ള ദൈവം എന്നെ സഹായിച്ചു. അയച്ച സ്ഥലങ്ങളിലൊക്കെ, പോയ സ്ഥലങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവം ബലഹീനതയിൽ തികഞ്ഞു വരുന്ന കൃപയാൽ ദൈവം അയച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ സ്ഥലത്തേക്ക് മാറ്റമായി വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി പലരും പേടിപ്പിച്ചു, ഭയപ്പെടുത്തി. എന്നെ ഒരാൾ പറഞ്ഞു വിട്ട ഒരു വാക്യപ്രകാരമാണ്, ഒരു വർഷമെങ്കിലും അവിടെ വേല ചെയ്തിട്ട് മാത്രമേ പെട്ടി കയറാവേ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ദൈവം എത്ര നാൾ ഈ സ്ഥലത്തേക്ക് അയച്ചിരിക്കുന്ന, എത്ര നാൾ ഈ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യണമോ അത്രയും നാളും ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ബലം തരണം, കൃപ തരണം. ഏതായിരുന്നാലും ഈ സ്ഥലത്ത് വന്നതിന് ശേഷമായിട്ട് ശരീരത്തിനൊരു സുഖം, ബലം ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ അനുഭവിക്കുന്നു. നിങ്ങൾ തുടർന്നും പ്രാർത്ഥിക്കുമെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ദൈവം വിശുദ്ധന്മാർക്ക് ആശ്വാസമായി, ദൈവമക്കൾക്ക് അനുഗ്രഹമായി, ദൈവത്തിൻ്റെ വേലയ്ക്ക് അനുഗ്രഹമായിരിക്കാൻ കരുണയുള്ള ദൈവം സഹായിക്കട്ടെ. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയെ ആവശ്യപ്പെടുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം.